പുതുവത്സരാഘോഷത്തിനിടെ മദ്യപിച്ച് ഹോട്ടൽ മാനേജരെ കുത്തിക്കൊല്ലാൻ ശ്രമിച്ച കേസിൽ യുവമോർച്ച നേതാവും പ്രവർത്തകരും പിടിയിൽ. കൊല്ലം കടപ്പാക്കട പ്രതിഭാ ജംഗ്ഷനിലുള്ള പ്രതിഭാ റെസിഡൻസിയുടെ മാനേജർ ജിഷ്ണുവിനാണ് നെഞ്ചിലും കഴുത്തിലും കുത്തേറ്റത്. സംഭവത്തിൽ യുവമോർച്ച കൊല്ലം ജില്ലാ സെക്രട്ടറിയും ബി ജെ പി തൃക്കടവൂർ മണ്ഡലം പ്രസിഡന്റുമായ അഷ്ടമുടി വടക്കേക്കര രേവതി ഭവനത്തിൽ ഗോകുൽ കരുവ, പനയംചേരി മണികണ്ഠ ഭവനത്തിൽ ജയറാം, പെരിനാട് പനയം കിഴക്കേവിള വീട്ടിൽ റിച്ചു രാജ്കുമാർ എന്നിവരെ കൊല്ലം ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. മറ്റു രണ്ടു പേർ ഒളിവിലാണ്. ഗോകുലും മറ്റ് നാലു പേരും ചേർന്നാണ് ഹോട്ടലിൽ മുറിയെടുത്തത്. മറ്റൊരാൾ കൂടെ എത്തിയതോടെ മാനേജർ ആവശ്യപ്പെട്ട പ്രകാരം മറ്റൊരു മുറി കൂടിയെടുത്തു. തുടർന്ന് മദ്യലഹരിയിലായ കൂട്ടുകാർ തമ്മിൽ വഴക്കും ബഹളവുമായി. ബഹളം അസഹ്യമായതോടെ വിവരമന്വേഷിക്കാനെത്തിയ മാനേജരെ പ്രതികൾ ചേർന്ന് മർദ്ദിക്കുകയും പോലീസിനെ വിവരമറിയിക്കാൻ ശ്രമിച്ചപ്പോൾ പിന്നാലെയെത്തി കഴുത്തിലും നെഞ്ചിലും കുത്തുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മാനേജർ ജിഷ്ണുവിനെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.